ഹലോ. സന്തോഷം പോലെ തന്നെ സങ്കടവും വേദനയൊക്കെ നമ്മുടെ ലൈഫിൻ്റെ പാർട്ട് തന്നെയാണ്. ഇന്ന് രാവിലെ 8 മണിക്കാണ് എൻ്റെ നാലാമത്തെ കീമോ. അതുകൊണ്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റു, വെളുപ്പിനെ എഴുന്നേറ്റു. കാരണം നേരത്തെ പോകണമല്ലോ, ഒരുപാട് ദൂരെയാണ് ഹോസ്പിറ്റൽ. പിന്നെ അതുമാത്രമല്ല, ഇന്നലെ രാത്രി പതിവില്ലാതെ നല്ല കാലും കൈയൊക്കെ ഭയങ്കര പെയിനായിരുന്നു. എല്ലാം ഇതിൻ്റെ പാർട്ടാണ്, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു ചെറിയ എക്സസൈസൊക്കെ, ഒരു നടത്തവും കുറച്ച് സ്ട്രെച്ചിങ്ങും ഒക്കെ ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റില്ല. അറിയാമല്ലോ, കീമോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെയിൻ വേസ്റ്റാകും. ഞാൻ പറയുന്നത് വേദനയൊക്കെ ഇതിൻ്റെ പാർട്ട് തന്നെയാണ്. അതും പറഞ്ഞുകൊണ്ട് ചുരുണ്ടുകൂടി കിടക്കാതെ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വായിക്കുക, കുറച്ചുകൂടെ ആക്റ്റീവായിരിക്കുക. കാരണം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മളെ കവിഞ്ഞ് വേറെ ആർക്കും ആവില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ശക്തി. ഒരുപാട് വേദന ഉണ്ടാവും, എനിക്കറിയാം. നല്ല വേദന, ശരീരത്തിൻ്റെ വേദനയ്ക്കപ്പുറം മനസ്സിന് ഒരുപാട് പെയിനുണ്ടാവും. അപ്പോൾ ഈ പറയുന്നത് പോലെ എളുപ്പമല്ല എഴുന്നേറ്റ് ഓരോന്ന് ചെയ്യുക, സ്വയം മോട്ടിവേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എളുപ്പമല്ല. പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കുമെന്നേ, നമ്മളെ കൊണ്ടേ സാധിക്കൂ. ഈ വേദന ചില സമയത്ത് നമുക്ക് അനുഗ്രഹമാണേ. ഞാൻ ഒരു മിനിറ്റ് ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ ഒരുപാടുണ്ട് കണ്ടോ. ഒന്ന് രണ്ട് വീടുകളിൽ മാത്രമേ ലൈറ്റുള്ളൂ, ബാക്കി ഒരിടത്ത് ലൈറ്റില്ല കണ്ടോ. പിന്നെ കോറിഡോഴ്സിൽ മാത്രമേ ലൈറ്റുള്ളൂ. എല്ലാവിടെയും എല്ലാവരും ഉറക്കത്തിലാണെന്നേ, ഫുൾ ഉറക്കത്തിലാണ്. ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്തെന്നറിയാവോ? നമ്മുടെ വേദനയാണ് നമ്മളെ ഈ സമയം ഉണർത്തിയത്. കാരണം നമുക്ക് ഇപ്പോൾ നന്നായിട്ടറിയാം ലൈഫിൻ്റെ ഇമ്പോർട്ടൻസ്. നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് നമ്മളെ പഠിപ്പിക്കുന്നത് പലപ്പോഴും നമ്മുടെ വേദനകളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെയും നമുക്ക് സന്തോഷത്തോടെ, നമുക്ക് സന്തോഷമെന്ന് പറയുമ്പോഴത്തേക്ക് വിഷമമെന്ന് വിചാരിക്കരുത്. നമുക്ക് വിഷമങ്ങളുണ്ട്, സ്വാഭാവികമായിട്ടും നിറയെ വിഷമം ഉണ്ടാവും നമുക്ക് നമ്മൾ ഈ അസുഖത്തിൻ്റെ പാതയിലൂടെ പോകുമ്പോൾ. പക്ഷേ ഇവിടെ വിഷമിച്ചിട്ട് കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യത്തിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിഷമിക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ അവസ്ഥ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് ആ സമയത്ത് എങ്ങനെ കുറച്ചുകൂടെ പോസിറ്റീവായിരിക്കാം എന്ന് നോക്കുക. അപ്പോൾ ഈ സമയവും എല്ലാവരും വേദനയില്ലാത്ത എല്ലാവരും സുഖമായി ഉറങ്ങുന്ന ഒരു സമയവും നമ്മൾ എഴുന്നേറ്റ് അലേർട്ടാക്കിയത് നമ്മുടെ ഈ വേദന തന്നെയാണ്, ജീവിതത്തോടുള്ള നമ്മുടെ വീക്ഷണം തന്നെയാണ്. അപ്പോൾ അതിന് നമുക്ക് ഗ്രേറ്റ്ഫുൾ ആകണം, ദൈവത്തോട് നന്ദി പറയണം. ഓക്കെ, അപ്പോൾ be active, be positive and be healthy and be happy. അപ്പോൾ ഇനി നമുക്ക് കീമോ കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ഓക്കെ.